കാക്കനാട് ഓണം പാർക്കിൽ 10 ദിവസം നീളുന്ന അലങ്കാര പുഷ്പമേളയ്ക്ക് ബുധനാഴ്ച തിരിതെളിയും. മൺസൂൺ ഞാറ്റുവേലയോടനുബന്ധിച്ച് തൃക്കാക്കര സാംസ്കാരിക കേന്ദ്രവും ഹരിത കേന്ദ്രവും കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന അലങ്കാര പുഷ്പഫലവൃക്ഷങ്ങളുടെ പ്രദർശനവും വിപണനവും ജൂൺ 18 ബുധനാഴ്ച മുതൽ 27 വരെ തൃക്കാക്കര ഓണം പാർക്കിൽ നടക്കും. വീട്ടമ്മമാർക്കായി അടുക്കളത്തോട്ടം, കോഴി വളർത്തൽ, തേനീച്ച വളർത്തൽ, എൽഇഡി ബൾബ് നിർമ്മാണം എന്നിവയിൽ പരിശീലനവും ഉണ്ടാകും. 400-ലധികം വിവിധയിനം ഫലവൃക്ഷ തൈകൾ, അലങ്കാര ചെടികൾ, പച്ചക്കറി തൈകൾ, പച്ചക്കറി വിത്തുകൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടാവുമെന്ന് തൃക്കാക്കര സാംസ്കാരിക കേന്ദ്രം ജനറൽ സെക്രട്ടറി സലിം കുന്നുംപുറം അറിയിച്ചു. ബുധനാഴ്ച രാവിലെ ഞാറ്റുവേല മേളയുടെ ഉദ്ഘാടനം തൃക്കാക്കര നഗരസഭ അധ്യക്ഷ രാധാമണി പിള്ള നിർവഹിക്കും. വൈസ് ചെയർമാൻ ടി.ജി. ദിനൂപ്, കൗൺസിലർ റാഷിദ് ഉള്ളംപിള്ളി, കാലടി സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം.സി. ദിലീപ് കുമാർ, സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് എ.സി.കെ. നായർ, തൃക്കാക്കര മുനിസിപ്പൽ സഹകരണ ആശുപത്രി പ്രസിഡന്റ് ഡോക്ടർ എം.പി. സുകുമാരൻ നായർ, പോൾ മേച്ചേരി തുടങ്ങി പ്രമുഖർ പങ്കെടുക്കും. A2Z News Malayalam 24.